പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് വർക്കലയിലാണ്. വർക്കലയിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം തന്നെ വർക്കലയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷന് വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ വർക്കല ക്ലിഫിലേക്ക് സൗത്ത് നോർത്തൊക്കെ ഉണ്ട്. എന്നാലും മെയിനിലേക്ക് പോകണമെങ്കിൽ 3.8 കിലോമീറ്ററാണ്. ബെറ്റർ നമുക്ക് ഇവിടെ നിന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ബജറ്റ് ട്രാവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ആരെങ്കിലും ഹിച്ച് ഹൈക്ക് ചെയ്ത് പോവാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോ എടുത്തിട്ട് പോവാം. ലേറ്റ് നൈറ്റ് വരുമ്പോൾ എറണാകുളം സൈഡ് അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു സൈഡുകളിലേക്ക് ഇപ്പോൾ നമ്മൾ 10 രൂപേൻ്റെ ഓട്ടം പോവുകയാണെന്നുണ്ടെങ്കിൽ, 10 രൂപേൻ്റെ ഓട്ടം പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാനുള്ള പൈസ ഓൽക്ക് കൊടുക്കണം. അതായത് ഡബിൾ ചാർജാണ് വരിക. റിട്ടേണിൻ്റെ പൈസയും കൊടുക്കണം, 20 രൂപ. പക്ഷേ ആ സമയത്ത് നമുക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു മോർണിംഗ് എത്താൻ ശ്രമിക്കുക. പിന്നെ വർക്കല ക്ലിഫിൻ്റെ ഒരു വൈബ് ഇപ്പോൾ ഈ ഒരു ചെങ്ങായി ഇങ്ങനെ ഓണടിച്ച് പോണ്. ഇത് ഏത് നമ്മളെ വിഷയം മാറി. ഈ ഓൺ അടിച്ചാലുള്ള വിഷയം അതാണ്. ആ മനസ്സിലായി. അപ്പോൾ വർക്കല ക്ലിഫ് ഓൺ ആവുന്നത് അല്ലെങ്കിൽ ആ ഒരു ഏരിയ വൈബ് വരുന്നത് വൈകുന്നേരം 4 മണിക്കാണ്. പിന്നെ നല്ല എനിക്ക് ടു ബി ഹോണസ്റ്റ് നമ്മളെ ഗോവനൊക്കെ ഒന്നും ഗോവ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും ആ രീതിയിലുള്ള ബീച്ച് വൈബൊന്നുമില്ല. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇതുണ്ട്. ഓക്കെ, ഗോവ ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വരികയാണെങ്കിൽ എനിക്ക് അത്രത്തോളം ഞാൻ ആരെയും റെക്കമെൻഡ് ചെയ്യൂല. പിന്നെ പ്രധാനമായിട്ട് ഇപ്പോൾ നമുക്കിവിടെ വരുന്ന സമയത്ത് തോന്നിയ കുറച്ച് സാധനങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു വൺ നൈറ്റ് സ്റ്റേ ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള കുറച്ച് പരിപാടിയൊക്കെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, നിങ്ങളുടെ കപ്പിളിനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണറായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബീച്ച് വൈബിൽ കുറച്ച് റൂമൊക്കെ സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഒരു എക്സ്പ്ലോറേഷൻ പരിപാടികളെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്നത് ജൂലൈ 2-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഓഫ് സീസണാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഉള്ളത്. പിന്നെ മെയിനായിട്ട് വരുന്ന സമയത്ത് തന്നെ ഒറ്റക്കാണ് വരുന്നതെങ്കിൽ ഹോസ്റ്റലുകൾ ബുക്ക് ചെയ്യാം. ഹോസ്റ്റൽ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 500 രൂപ 600 രൂപ വരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഒരു റൂം ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോൺ AC rooms ഇപ്പോൾ ഈ ഒരു ഓഫ് സീസണിൽ ഒരു 1000 രൂപക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നോൺ AC കിട്ടും. ഒരു 1200 1300 ഒരു 1500ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് AC rooms തന്നെ കിട്ടും. പിന്നെ നല്ല ഒരു പ്രീമിയം സെറ്റപ്പിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2000 രൂപ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല പ്രീമിയം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും 3500 4000 4500 അങ്ങനെ പോകും. അത് നല്ലൊരു വൈബായിട്ടുള്ളൊരു റിസോർട്ടുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യം. ഇനി എറണാകുളത്ത് നിങ്ങൾ ഇപ്പോൾ ഫോറിൻ ഗസ്റ്റിനെ ഫോറിനേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വൈബിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ വേണ്ടാന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യാം, വർക്കലയിലേക്ക് നേരെ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു 4.5 മണിക്കൂറിൻ്റെ അടുത്ത് ട്രെയിനിൽ നമുക്ക് വരാണ്ട്. ട്രെയിനിൽ 4.5 മണിക്കൂർ വരാണ്ട്. അപ്പോൾ ബൈ കാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 7-8 മണിക്കൂറിൻ്റെ അടുത്ത് റണ്ണിങ് ഉണ്ടാവും ഇങ്ങോട്ട് ഇവിടെ എത്തിച്ചേരാൻ. കാരണം ട്രിവാൻഡ്രത്തേക്ക് ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ ഉള്ളൂ. എറണാകുളം അത്ര ദൈവം വരേണ്ടി വരും. ഓക്കെ, പിന്നെ എല്ലാ കാര്യങ്ങളും ട്രെയിനിന് വരികയാണെന്നുണ്ടെങ്കിലും ഒക്കെ ടിക്കറ്റുകൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആ ഒരു വൈബ്, ഒരു ആവറേജ് വൈബും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് വർക്കലയിലേക്ക് വരുന്ന സാധനം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എല്ലാ സാധനങ്ങളും ഓൺലൈനിൽ അവൈലബിൾ ആണ്. പിന്നെ ക്ലൈമറ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കൈൻഡ് ഓഫ് ഹ്യൂമിഡിറ്റി ആണല്ലേ കൂടുതൽ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് Voyagergramലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ നേരെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.